പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി muslimleague കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. ജനപങ്കാളിത്തം കൊണ്ട് ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായ ഒരു സംഗമമായിരുന്നു പഞ്ചായത്ത് muslimleague കമ്മിറ്റി സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പായി പഞ്ചായത്തിൽ തെക്കൻ ഏരിയ, വടക്കൻ ഏരിയ എന്നീ രണ്ട് ഭാഗങ്ങളാക്കി അവിടങ്ങളിലൂടെ പദയാത്ര സംഘടിപ്പിച്ചിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തം കൊണ്ട് വൻ വിജയമാക്കി മാറ്റാൻ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് muslimleague കമ്മിറ്റിക്ക് സാധിച്ചു എന്നുള്ളതാണ് പരമാർത്ഥം. പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ സാഹിബും ജനറൽ സെക്രട്ടറിയായി തൈക്കാടൻ അബ്ദു സാഹിബും ട്രഷററായി AP Azad സാഹിബും പഞ്ചായത്തിനുള്ളിൽ ഹരിതരാഷ്ട്രീയ പട നയിക്കാൻ മുൻപന്തിയിലേക്ക് കടന്നു വന്ന അന്ന് മുതൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ സംഘടനാ സംവിധാനം ഒത്തിരി മെച്ചപ്പെട്ടതായിട്ടാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ക്രീനിലൂടെ മാറി മാറി വരുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകർക്കതെല്ലാം മനസ്സിലാകുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പാർട്ടി ഒരു സ്നേഹസംഗമം വിളിച്ച സമയത്ത് അണികൾ കുടുംബസമേതം ഐറിസ് ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകി. അണികളുടെ വരവിൻ്റെ തോത് വർദ്ധിച്ചപ്പോൾ സംഘാടകർ ഒരുക്കിയ സൗകര്യങ്ങളെല്ലാം പോരാതെ വന്നു. ഇത് കാരണത്താൽ പുറമേ നിന്ന് ചെയറുകൾ എത്തിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നിട്ടും ഒത്തിരി ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെയെങ്കിൽ പാർട്ടി പ്രവർത്തകരെ ഇത്രയേറെ ആവേശഭരിതരാക്കാൻ വേണ്ടി പഞ്ചായത്ത് muslimleague നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂത്ത് ലീഗിൻ്റെയും വൈറ്റ് ഗാർഡിൻ്റെയും പ്രവർത്തകർ വന്നവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും വിശാലമായ ഒരു ഹാള് തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഹാളിൽ മുഴുവനായിട്ടും വന്ന ആളുകൾക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണവർ. സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഒരു കുടുംബ സംഗമം പോലെ ഹരിത പ്രസ്ഥാനത്തിൻ്റെ കുടുംബം ഒത്തൊരുമിച്ച് ഐറിസ് ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി എന്ന് പറയുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. ഹരിതരാഷ്ട്രീയ സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതകൾ വ്യക്തമാക്കിക്കൊണ്ട് സമദാനി സാഹിബ് പ്രഭാഷണം നടത്തി മടങ്ങുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വേദിയിൽ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന കുറുക്കോളി മൊയ്തീൻ സാഹിബാണ്. അതിനുശേഷം മുഖ്യ പ്രഭാഷണവുമായി കടന്നു വന്ന മിസ്അബ് കിയരിയൂർ സാഹിബായിരുന്നു. വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം ലളിതമായ രീതിയിൽ അദ്ദേഹം സദസ്സിന് ബോധ്യപ്പെടുത്തി.
വഴിതെറ്റുന്ന യുവതലമുറ എന്ന് വെച്ചാൽ ഇന്നത്തെ
മുസ്ലിം ലീഗിന്റെ വ്യതിരിക്തത വരച്ചു കാണിച്ച മിസ്ഹബ് കീഴിയൂരിന് സംഘാടക സമിതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്ത്യൻ യൂണിയൻ muslimleague ഉൾക്കൊള്ളുന്ന മുന്നണി മുഴുവൻ സീറ്റിലും വിജയിച്ചിരിക്കും. അതിനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.
മഹത്തായ വളരെ വിജയകരമായി.
നന്ദി പറയുക എന്ന ഒരു കർത്തവ്യമാണ് എന്നെ അർപ്പിച്ചിട്ടുള്ളത്. അതിന് മുമ്പായിട്ട് ഇവിടെ പ്രാസംഗികരൊക്കെ പറഞ്ഞ മാതിരി നമ്മുടെ പ്രവർത്തനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് പ്രാവർത്തികമാകണം. അപ്പോൾ ഞാനത് പ്രസംഗത്തിലൊന്നും മുതിരുന്നില്ല. നന്ദി പറയുക.
മിസ്അബ് സാഹിബിൻ്റെ പ്രഭാഷണത്തിന് ശേഷം രണ്ടത്താണി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ തീപ്പൊരി പ്രഭാഷണമുണ്ടായിരുന്നു. അതിനുശേഷം മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ബഹുമാനനായ കോട്ടയിൽ കരീം സാഹിബ് സദസ്സിനെ അഭിസംബോധന ചെയ്തു. അവസാനമായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ ട്രഷറർ AP Azad Sahib കടന്നു വന്നു. ഈ പരിപാടിയുടെ സമാപനം കുറിച്ചു.
ഒരു തട്ടുകൂടി മസാലകൾ.
പ്രിയമുള്ളവരെ, രാവിലെ 9:30 ആരംഭിച്ച ഈ സ്നേഹസംഗമം അവസാനിച്ചത് 1:30 മണിക്കായിരുന്നു. അതിനുശേഷം വന്നവർക്കെല്ലാവർക്കും കുടുംബസമേതം ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആളുകൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ അവരുടെ തീന്മേശയിൽ എത്തിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന വനിതാ ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും വൈറ്റ് ഗാർഡിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ ഒക്കെ പ്രവർത്തകരാണ് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിക്കൊണ്ട് ഓടി നടക്കുന്നത്. വിപുലമായ ഒരു കുടുംബ സദസ്സ് എന്ന് തന്നെ പറയാം. മുസ്ലിം ലീഗ് എന്ന കുടുംബം പുത്തനത്താണി ഐറിസ് ഓഡിറ്റോറിയത്തിൽ ഒത്തൊരുമിച്ചപ്പോൾ ഉണ്ടായ കാഴ്ചകളാണ്. ഇങ്ങനെ ഒരു സംഭവമായിട്ട് ഈ പരിപാടി മാറുമെന്ന് ഒരിക്കൽ പോലും നേതാക്കൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം അവരുടെ എല്ലാവരുടെയും കണക്ക് കൂട്ടൽ തെറ്റിച്ചുകൊണ്ടാണ് വലിയൊരു ജനാവലി തന്നെ മുസ്ലിം ലീഗിൻ്റെ കുടുംബ സംഗമത്തിൽ പങ്കാളികളാകാൻ വേണ്ടി എത്തിച്ചേർന്നത്. അതിൻ്റെ വിവിധങ്ങളായ കാഴ്ചകളാണ് തൊട്ടുമുമ്പായി ഫോർവേഡ് ചെയ്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ജാഗ്രത, ഇവിടെ കാര്യമായി ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ വീഡിയോ ഇഷ്ടമായവരൊക്കെ നിങ്ങളുടെ ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ അതൊരു കാരണമായി മാറും. പുതിയൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.